അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മയുടെ തീരുമാനം? എൻ്റെ തീരുമാനം ഇതാണ്, എനിക്കിനി വയ്യ, സത്യം പറയാൻ എനിക്ക് വയ്യ. കരഞ്ഞ് എന്നും ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ചില രാത്രിയൊക്കെ ഞങ്ങൾ പേടിച്ചിട്ടാണ് സത്യം പറയുകയാണെങ്കിൽ, സത്യം പറയാണ്. അതിപ്പോൾ ഇവിടുത്തെ ചുറ്റും
എല്ലാവർക്കും നമസ്കാരം. വിഷയത്തിലോട്ട് വരാം. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക എല്ലാവരും. വിഷയം കുറച്ച് ഗുരുതരമാണ്. ഈ ഉളുപ്പില്ലായ്മ എന്ന് പറയുന്ന സാധനം മനുഷ്യന്റെ എക്സ്ട്രീം ലെവലിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിടിച്ചാൽ പിന്നെ പിടികിട്ടത്തില്ല, എന്തേലുമൊക്കെ കാണിച്ചു കൂട്ടും. അതിനൊരു ഉത്തമ ഉദാഹരണ ഉത്ഭവമാണ് നമ്മുടെ Anjitha Nair, beauty tips by Anjitha Nair. ദിനം പ്രതി ഉളുപ്പില്ലായ്മ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന സ്ഥിതിക്ക് കുറച്ച് പഴയ ഉളുപ്പില്ലായ്മയുടെ ഒരു ലിസ്റ്റ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം. ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ പഠിപ്പിച്ചു തന്ന പാട്ട് ഞാൻ പാടി. നല്ല കാര്യം, പാട്. എൻ്റെ തന്നയിൽ കണ്ടപ്പോൾ തന്നെ പാട്ട് വേണ്ടായിരുന്നെന്ന് തോന്നി. ചേച്ചി ഡിവോഴ്സായി. ആ രണ്ടാളെ എങ്ങനെ കൊണ്ട് നടന്നാൽ ഇവളുമാരെ. ചേച്ചി ഡിവോഴ്സായി, നന്നായി ചേച്ചി ഭർത്താവ്. ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ ഡിവോഴ്സ് ആയില്ലേ അമ്മായി? ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ ഡിവോഴ്സ് ആയി കാരണം എൻ്റെ എന്ന് പറഞ്ഞിട്ട് നിരത്തി പിടിച്ചങ്ങ് നിരത്തിയിട്ടിരിക്കുകയാണ്. ചേച്ചി ഭർത്താവ് ഡിവോഴ്സ്, ചേച്ചി ഭർത്താവ് ബിജുവേട്ടൻ ഡിവോഴ്സായി ബിജുവേട്ടൻ എന്ന് പറഞ്ഞിട്ട് വാരി നിരത്തിയിരിക്കുകയാണ്. ഇത് ഞാൻ അന്ന് പ്രതികരിച്ചിട്ടുണ്ട്, നീ ഉളുപ്പില്ലായ്മയുടെ എക്സ്ട്രീം ലെവലിൽ കയറിയിട്ട് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ ഉളുപ്പില്ലായ്മ തലയ്ക്ക് പിടിച്ച് വീണ്ടും വട്ടായിപ്പോയി, അമ്മായിക്കും വട്ടായിപ്പോയി എന്ന് പറയുന്ന പോലെ ആ ലെവലിൽ ഉളുപ്പില്ലായ്മ അങ്ങ് കയറി നിൽക്കുവാണ്. ഈ ഡിവോഴ്സ് അവിഹിതം എന്നൊക്കെ പറഞ്ഞ് തമ്നയിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞ് കുറച്ച് എന്തെങ്കിലും കയ്യിൽ നിന്ന് മസാലയും ചേർത്ത് പറയുമ്പോൾ വ്യൂവേഴ്സ് വരും. വ്യൂവേഴ്സ് വരെയും നല്ല ആൾക്കാർ കാണുക, അതിൽ നിന്ന് അത്യാവശ്യം നല്ല ഏണിങ്സ് കിട്ടും എന്നാണ് അഞ്ജിത നായർ വിചാരിച്ചു വച്ചതും. അങ്ങനെ കുറച്ച് കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാത്ത കുടുംബ പ്രശ്നം ഉണ്ടാക്കി പറയാമെന്ന് പറഞ്ഞ് അഞ്ജിത നായർ വന്നിരിക്കുന്നു. ചേച്ചിയുടെ ഭർത്താവ് അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഉളുപ്പില്ലാതെ വന്ന് എന്തെങ്കിലുമൊക്കെ പറയും, വായി തോന്നിയൊക്കെ വിളിച്ച് പറയും. എന്നിട്ടും പഴയതുപോലെ ഒരു വ്യൂസോ കാര്യങ്ങളോ അഞ്ജിത നായർക്ക് ഇല്ല. എങ്കിലും മറ്റുള്ള വീഡിയോസിനെ അപേക്ഷിച്ചിട്ട് ഡിവോഴ്സ് എന്ന് പറഞ്ഞ് ചേച്ചിയുടെ ഭർത്താവ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് വ്യൂസ് ഉണ്ട്, 10-20,000 10-10,000-ന് മേളിലൊക്കെ ഉണ്ട്. നല്ല കാര്യം. അതിൽ നിന്ന് ഭയങ്കര ഏണിങ്സ് ഒന്നും ഇല്ലെങ്കിലും എങ്കിലും ഏണിങ്സ് ഒക്കെ കിട്ടും. നല്ല കാര്യം. ഏണിങ്സ് ഉണ്ടാക്കാൻ തന്നെയാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നത്. പക്ഷെ സ്വന്തം കുടുംബത്തിനെടുത്ത് വെച്ച് ഇമ്മാതിരി നാറി വർത്തമാനം ഇട്ടിട്ട് നാറി തമ്മിൽ ഇട്ടിട്ട് നാറിയ രീതിയിൽ വീഡിയോ ചെയ്യുന്നതിൽ ഒരിക്കലും എനിക്ക് യോജിപ്പില്ല. ചേച്ചിയുടെ ഭർത്താവിൽ ഡിവോഴ്സിൽ വീഡിയോ ചെയ്ത് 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 നാട്ടുകാർ കാണൽ നിർത്തി. അപ്പം നേരെ സ്വന്തം അപ്പനെ പിടിച്ചെടുത്ത്. ഇങ്ങനെ ഉളുപ്പില്ലാത്ത മനുഷ്യരാവുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. തമ്മിൽ ഞാൻ ഒന്ന് കൊടുക്കാം. അച്ഛൻ ഡിവോഴ്സായി, അച്ഛൻ നിന്ന് അഞ്ജിതയ്ക്ക് മോശം അനുഭവം ഉണ്ടായോ എന്നുള്ള സാധനം ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട്. അതായത് ഈ അച്ഛന്റെ മകളാണ് അഞ്ജിത. ഈ അഞ്ജിതയ്ക്ക് സ്വന്തം അപ്പനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായോ എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് വീഡിയോ ചെയ്യുന്ന അവസ്ഥയാണ് അഞ്ജിത നായർക്ക് ഇപ്പോൾ ഉള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ അപ്പനാണ്. ആ അപ്പനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സാധനം വെച്ച് കാച്ചേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന? സ്വന്തം അമ്മയും ഈ പറയുന്ന അച്ഛന് ഡിവോഴ്സ് ആയോ എന്നുള്ള സാധനമൊക്കെ ഇട്ടിട്ട് സ്വന്തം കുടുംബത്തിന്റെ ഒരു പേരും പെരുമയും എടുത്തിട്ട് ഇമ്മാതിരി കോഞ്ഞാട്ട വീഡിയോ ചെയ്യാൻ നാണമില്ലേ അഞ്ജിത നായർ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇത്രയും നല്ലൊരു മിസ്ലീഡിങ് തമ്നയിലും കൊടുത്തിട്ട് ഇതിന്റെ അകത്തിരുന്ന് പറയുന്ന കാര്യങ്ങൾ സ്വന്തം അപ്പനെ കരിവാരി തേച്ചുകൊണ്ട് തന്നെയാണ് അഞ്ജിത അവിടെ സംസാരിക്കുന്നത്. ഞാനൊന്ന് കൊടുക്കാം.
ഹലോ, അപ്പം എല്ലാവർക്കും ഒരു, ഞാനിന്ന് ശ്രീകൃഷ്ണ ജയന്തിന്റെ ആ ഒരു ദിവസമാണ് കേട്ടോ വ്ളോഗ് എടുക്കുന്നത്. വ്ളോഗല്ല, എൻ്റെ ഒരു അനുഭവം എന്ന് വേണമെങ്കിൽ പറയട്ടോ. എൻ്റെ ഒരു മറുപടി ഞാൻ പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിയാണ് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ദിവസം തന്നെ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പൊ അതാണ് ഞാൻ ഇന്നത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ഇതൊരു കണ്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇതൊരിക്കലും നിങ്ങളൊരു വീഡിയോ ആയിട്ടോ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിലുപരി ഒരിക്കലും ഇത് മറ്റുള്ളവരെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ ഒരു പാവം അല്ലെങ്കിൽ സാധു കുട്ടി അല്ലെങ്കിൽ ഒരു സങ്കടം രീതിയിൽ ഫീൽ ചെയ്യാനൊന്നല്ല ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ആര് പറഞ്ഞു നിങ്ങളെ കണ്ടിട്ട് സങ്കടവും സാധുവാണെന്നൊക്കെ തോന്നുന്നുണ്ട്? ഉളുപ്പില്ല എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. സത്യം സീരിയസ്ലി ഞാൻ പറയാം, ഉളുപ്പില്ല എന്ന് ആൾക്കാർ ചോദിക്കത്തുള്ളൂ. സ്വന്തം വീട്ടിൽ ചുമ്മാ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ട് ഡിവോഴ്സ് അത് ഇത് അവിഹിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കി ഓരോ തമ്നയിലും ടൈറ്റിലും ഒക്കെ കൊടുത്തിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ഉളുപ്പില്ല എന്നേ ആൾക്കാർ ചോദിക്കത്തുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും സഹതാപവും സങ്കടമൊന്നും നിങ്ങളെ കാണുമ്പോൾ തോന്നത്തില്ല. കാരണം കണ്ടന്റൊക്കെ അത്രയും മോശമാണ്. പണ്ട് ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറയുന്ന സാധനം പോലത്തെ ആയിരുന്നു അഞ്ചു സാധാരണ തമ്നയിലും കണ്ടന്റ്. രണ്ടും രണ്ട് രീതിയാണ്. 10, 60, 20, 30 ലക്ഷം വ്യൂസ് ഉണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ എന്തുകൊണ്ട് മാറി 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 ഇന്ന് ഇത്രയും വ്യൂസ് കുറഞ്ഞു? 8 ലക്ഷം പ്ലസ് സബുള്ള അഞ്ചിതയ്ക്ക് എന്തുകൊണ്ട് ഇത്ര വ്യൂസ് കുറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റിൽ ഒരു ജെന്യൂനിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് കാലക്രമേണ വ്യൂസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. നമ്മുടെ കണ്ടന്റിൽ എന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ 10 ആൾ കാണും, 10 1000 എങ്കിൽ 1000 ഉള്ളത് നേരെ ചോരുന്ന് കാണും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വ്യൂസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അത് അഞ്ചിതയെ പറഞ്ഞിട്ട് തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചിതയുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റ്. ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് മിസ്ലീഡിങ് തമ്മിലിട്ട് ഒരു കാലത്ത് വീഡിയോ ചെയ്ത് കുറെ ഏണിങ്സ് ഉണ്ടാക്കി. അതിനുശേഷം ഇപ്പോൾ ആ അതേ ഏണിങ്സിൽ അല്ലെങ്കിൽ ആ റേഞ്ചിൽ വരാതെ വന്നപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നിക്കക്കളിയില്ലാതെ ആയപ്പോൾ അഞ്ചിത സ്വന്തം വീട്ടിലുള്ളവരെ കരിവാരി തേച്ചുകൊണ്ട് ഓരോ വീഡിയോസ് കണ്ടിന്യൂ ചെയ്ത് തുടങ്ങി. ഇതാണ് അതിന്റെ പ്യൂർ സത്യാവസ്ഥയെന്ന് എനിക്ക് മനസ്സിലായ കാര്യം. ബാക്കി
എനിക്ക് പറയാനുള്ള കാര്യം അത് ഏതൊരാളായാലും ഞാൻ പറയണം. പക്ഷെ എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇവൾക്കൊക്കെ എന്ത് കഷ്ടപ്പാട്. ഞാൻ പച്ചയോടെ പറയട്ടെ, നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ മനസ്സിലുള്ള കാര്യമാണ്, ഓ കുലുക്കും കളിച്ച് നടക്കുന്ന അല്ലെങ്കിൽ അഴിഞ്ഞാടി നടക്കുന്ന ഇവൾക്കൊക്കെ എന്ത് വിഷമം എന്ത് സങ്കടമൊക്കെ പറഞ്ഞാൽ ഈ പെണ്ണിൻ്റെ ഒക്കെ മനസ്സറിയോ?
അപ്പൊ സ്വയമായിട്ട് തന്നെ ഒരു ചിന്താഗതി ഉണ്ടല്ലേ, കുലുക്കിയും കളിച്ചും ചിരിച്ചും ഒക്കെ നടക്കുന്നതാണോ സ്വന്തമായിട്ട് തന്നെ വർണ്ണിക്കുകയാണ് ഇരുന്ന്. സൂപ്പർ. ഇനി വേറെ ആരെയും സർട്ടിഫിക്കറ്റ് വേണ്ടല്ലോ. നാട്ടുകാർ ഇനി ഇങ്ങനെ കമന്റ് ഇട്ട് കമന്റ് ഇട്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. സ്വന്തമായിട്ട് തന്നെ ഇരുന്ന് വർണ്ണിക്കുകയാണ്, ഞാൻ കുലുക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ പോയെന്ന്. കഷ്ടോടെ. കണ്ടന്റ് ഇല്ല, വ്യൂസ് ഇല്ലെങ്കിൽ വേണ്ട, വച്ച് നിർത്ത്. അല്ലെങ്കിൽ നിർത്തണമെന്നും പറയില്ല, മാന്യമായിട്ടുള്ള വ്ളോഗോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യും. അല്ലാണ്ട് ഇങ്ങനെ വന്നിരുന്ന് ഉളുപ്പില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാതെ ANJITHANAIR എന്താ താനീ കാണിക്കുന്നത്?
അങ്ങനെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. റിയൽ ലൈഫിൽ ANJITHANAIR എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, മനസ്സിലായില്ലേ? ഒരാൾക്കും എന്നെക്കുറിച്ച് അറിയില്ല എന്ന് പറയണം കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിക്കാത്തതായിട്ട് ഒന്നും ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ഈ നിമിഷം വരെ. അപ്പം എനിക്ക് ഇതിന് മുന്നേ ഞാനൊരു കാര്യം ചെയ്തു, എനിക്ക് പരിഹാസം കേൾക്കാൻ വയ്യാതായി. എനിക്ക് ഈ ഇടയായിട്ട് പോലും മെനിയാന്നാ തോന്നുന്നുണ്ട്, ഈ ഇടയായിട്ട് പോലും ഏതോ ഒരു വൃത്തിക്കെട്ട ഒരു കമന്റ്, ഒരു ഫ്രോഡ് ചങ്ങായി എന്നാണ് പറയാം, അച്ഛനില്ലാത്ത കുട്ടി എന്ന് എനിക്ക് കമന്റ് ഇട്ട് അത് ഇടാനുള്ള ധൈര്യം കാണിച്ച് അവരോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം ചോദിക്കട്ടെ. ഈ അച്ഛനില്ലാത്ത കുട്ടി എന്ന് പറയണ്ടല്ലോ, ആയിക്കോട്ടെ, അതെനിക്ക് കുഴപ്പമില്ല. എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് എന്നെ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ അങ്ങനെ വിളിച്ചോളൂ, എനിക്കതിൽ കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എത്ര വലിയ ഇഷ്ടമില്ലാത്ത ആളാണെങ്കിലും ഒരിക്കലും ആ ഒരു രീതിയിൽ നിങ്ങൾ ഒരിക്കലും പറയരുത്. അത് അത്രയ്ക്ക് മനസ്സിൽ കട്ടിയുള്ളവർക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ അല്ലേ? നമ്മൾ ഒരിക്കലും അങ്ങനെ പറയരുത്. ഓക്കെ, ഞാനിപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം.
കാര്യത്തിലേക്ക് കടക്കാൻ വരട്ടെ. എവിടാ ചേച്ചി ആ കമന്റ്? ആ കമന്റ് ഒന്നും സൈഡിൽ വെക്കാത്തത്. ഓ, ഇനിയിപ്പോ ഞാൻ ഇതുപോലെ പറഞ്ഞുകൊണ്ട് ഇനി അടുത്ത തവണ സ്വന്തമായിട്ട് ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഓരോ കമന്റ് വെക്കും. എന്താ എനിക്കറിയില്ല. പിന്നെ നിങ്ങളുടെ കണ്ടന്റ്സിന് താഴെ വന്ന ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കണ്ടന്റ് അങ്ങനത്തെ കണ്ടന്റാ. സ്വന്തം ചേച്ചിയുടെ ഭർത്താവ് ഡിവോഴ്സായി, അച്ഛൻ ഡിവോഴ്സായി, അമ്മ ഡിവോഴ്സായി എന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ ഇങ്ങനെ പറയത്തുള്ളൂ. അതിൽ പൂർണ്ണമായിട്ട് ആൾക്കാരെ തെറ്റ് പറയാനും പറ്റത്തില്ല. ചേച്ചി എന്തൊക്കെ പറയണമെന്ന് ചേച്ചിക്ക് പറഞ്ഞുകൂടാ. റീച്ച് ഇല്ലാതെ ആയപ്പോൾ എന്തൊക്കെയോ കാട്ടി കൂട്ടാണ് സത്യം പറഞ്ഞ അഞ്ചിത ചേച്ചി. മാന്യമായിട്ട് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് മാന്യമായിട്ട് വ്ളോഗ് ചെയ്യും, അല്ലെങ്കിൽ ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാരി മുഖത്ത് തേച്ച് അങ്ങനത്തെ പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ചുമ്മാ ആൾക്കാർ ഇതുപോലെ ഏറി കയറ്റിക്കൊണ്ടിരിക്കും, വ്യൂസും വരത്തില്ല. മാന്യമായ രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് ഈ പറയുന്ന സാധനങ്ങളെല്ലാം മാറ്റി വെച്ച് പിടിച്ചു നോക്ക്, നിങ്ങളെ കണ്ടന്റ് കയറും.
കുറേ പേര് എന്നോട് ചോദിച്ചിട്ട് എന്താണ് അച്ഛൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുന്നത്, അമ്മ ഡിവോഴ്സ് ചെയ്യാന്ന് ഉറപ്പിച്ചോ, എന്താണ് ഇപ്പോൾ ഫൈനലായിട്ടുള്ള തീരുമാനം, രണ്ട് മക്കളെയും ചേച്ചിയുടെ ഹസ്ബൻഡ് ബിജു ഏട്ടൻ്റെയും എൻ്റെയും കൂടി അഭിപ്രായം എന്താണെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവരോട് കൂടിയാണ് ഞാൻ പറയുന്നത്, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ തീരുമാനം ഞാൻ അമ്മയോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കിനി വയ്യ അമ്മേ, എനിക്കിനി വയ്യ. കാരണം നമുക്കൊരു ജീവിതമുള്ളൂ, ആ ജീവിതം നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കണം. അല്ലാതെ നമ്മൾ എത്രത്തോളം ഒരു അച്ഛനെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തും സഹിക്കാനല്ലേ, എന്തും മൊത്തത്തിലൊരു നാട്ടുകാർ കേൾക്കാൻ മോശമായിട്ടുള്ള രീതിയിൽ തെറികൾ പറയുമ്പോൾ അതൊക്കെ നമുക്ക് എത്രത്തോളം നമുക്ക് വിഷമമുണ്ടാവും. പിന്നെ മദ്യപിച്ച് വരുമ്പോൾ, മദ്യപിക്കുന്ന പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കത് നമുക്ക് ഈ എന്താ പറയുക ഒരു സ്വസ്ഥതയാണ് ആ ഒരു ലൈഫിൽ നഷ്ടപ്പെടുന്നത്. മനസ്സിലായി? സ്വസ്ഥത അത് ഒരു ഇത്രയും വർഷത്തെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. ഈ മദ്യപിച്ചിട്ട് നമ്മൾ പണി കഴിഞ്ഞ് മദ്യപിച്ച് വരുമ്പോൾ അതേപോലെ അവരും ചിന്തിക്കുന്നില്ല. ഒരു ആണുങ്ങളാണെങ്കിൽ അവരും ചിന്തിക്കില്ല, വീട്ടിലും വേറുണ്ട്, വീട്ടിലും ഭാര്യ മക്കളുണ്ട്, അവർക്ക് ഞാനൊരു സ്വസ്ഥത കൊടുക്കണം, ഏതായാലും ഇത്രയും വർഷം എനിക്ക് സ്വസ്ഥത കൊടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ചിന്ത ഇന്നേ വരെ അച്ഛൻ്റെ ഉള്ളിലില്ല. അങ്ങനത്തെ ഒരു ചിന്ത അച്ഛൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അച്ഛൻ എന്നോ ചിന്തിക്കായിരുന്നു.
ചിന്തിക്കാമായിരുന്നു. ഒരു കാര്യം ചെയ്യും, എന്തായാലും ഡിവോഴ്സ് ചെയ്യാന്നല്ലേ പറഞ്ഞത്. സർട്ടിഫിക്കറ്റ് അടക്കം വക്കീലും പോയി കോടതിയിലും പോയതിന്റെ എല്ലാ തെളിവ് സഹിതം എടുത്ത് കാണിക്കും. ചുമ്മാ വന്നിരുന്ന ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ചേച്ചിയുടെ ഭർത്താവ് ഡിവോഴ്സ്, അച്ഛൻ ഡിവോഴ്സ്, അമ്മ ഡിവോഴ്സ് എന്ന് പറഞ്ഞിരുന്ന് കൊണ കൊണ അടിക്കാതെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കും. ചുമ്മാ വന്നിട്ട് തള്ളി മറിക്കുവാണ്. എൻ്റെ പൊന്നഞ്ചിത ചേച്ചി, കണ്ടന്റ് ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ജെന്യൂനായിട്ട് കണ്ടന്റ്, ചുമ്മാ വീട്ടിലുള്ളവരെ കരിവാരി തേച്ചും കൊണ്ട് ഇങ്ങനെ കണ്ടന്റ് ചെയ്യാതെ നാട്ടുകാർ കണ്ടോണ്ടിരിക്കുകയാണ് വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വിലയും നിലയും ആൾക്കാർ തരത്തുള്ളൂ. നിങ്ങളുടെ കണ്ടന്റ് കാണുമ്പോൾ അത്രയും ഒരു ചീപ്പ് ക്വാളിറ്റി ആയിട്ടേ ആൾക്കാർക്ക് തോന്നത്തുള്ളൂ. പുറത്ത് വെച്ച് നിങ്ങളൊരാൾ കാണുമ്പോൾ മറ്റേ ഡിവോഴ്സ് അത് കുടുംബം മൊത്തം ഇങ്ങനെ ചപ്പ് ചവറായിട്ട് കിടക്കണം. നാളെ നിങ്ങൾക്കും നിങ്ങളുടെ ചേച്ചിക്കൊക്കെ മക്കളടക്കം വളർന്നു വരുന്നതാണ്. ആ ഒരു ചിന്തയെങ്കിലും ചിന്തിക്കണം. എൻ്റെ പൊന്ന് ചേച്ചി ഇങ്ങനെ വന്നിന്ന് കൊണ കൊണ അണിക്കുകയാണ്.
എനിക്കൊരു കല്യാണം കഴിക്കാത്തൊരു മോളുണ്ട് വീട്ടിൽ. അവളെ ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് കൊടുത്തയക്കണം. അവളെ ഞാൻ മുന്നിൽ നിന്ന് അവളെ നല്ലൊരു ലൈഫിലേക്ക് വിടണം. എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മൂത്ത മോളുണ്ട്, അവൾ കല്യാണം കഴിഞ്ഞാണ്, മൂത്ത മോക്കൊരു കുട്ടിയുണ്ട്. അവരുടെ ലൈഫ് എങ്ങനെ പോകുന്നൊരു ചിന്ത, ഒരു ഉത്തരവാദിത്തം വേണം ഏതൊരു മനുഷ്യനാണെങ്കിലും.
ഉത്തരവാദിത്യം എന്ന് പറയുന്ന സാധനം ചേച്ചിക്കും വേണം. ഇങ്ങനെ വന്ന് നിന്ന് നാട്ടുകാരുടെ മുമ്പ് എന്നും കുടുംബ പ്രശ്നം കുടുംബ പ്രശ്നം, എല്ലാവരും ഡിവോഴ്സ്, എല്ലാവരും അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയെന്ന് പറഞ്ഞിന്ന് കൊണയടിച്ചു കഴിഞ്ഞാൽ നാളെ നിങ്ങൾ ഈ പറഞ്ഞ കുട്ടിക്ക് ഒരു നല്ലൊരു ഭാവി ഉണ്ടാകത്തില്ല, നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകത്തില്ല, ആർക്കും ഉണ്ടാകത്തില്ല, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കത്തില്ല, ആരും നിങ്ങളെ ഒന്നിനും നോക്കത്തില്ല. ഒരു വെറും വെറും പട്ടി വിലയായിരിക്കും നിങ്ങൾക്ക് ആൾക്കാർ തരുന്നത്. സ്വന്തം കുടുംബത്തിനെ വാരി ഇങ്ങനെ ചെളി വാരി അടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടിരുന്നാൽ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കത്തില്ല. അത് ആദ്യം മനസ്സിലാക്കി കേട്ടാ അഞ്ചിത ചാച്ചി.
അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്താണ് അമ്മയുടെ തീരുമാനം? എൻ്റെ തീരുമാനം ഇതാണ്, എനിക്കിനി വയ്യ, സത്യം പറയാം എനിക്ക് വയ്യ. കരഞ്ഞ് എന്നും ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ചില രാത്രിയൊക്കെ ഞങ്ങൾ പേടിച്ചിട്ടാണ് സത്യം പറയുകയാണെങ്കിൽ, സത്യം പറയാണ്. അതിപ്പോൾ ഇവിടുത്തെ ചുറ്റുപാടുള്ള ഏതെങ്കിലും ഒരാൾ ഈ ഒരു വീഡിയോ കണ്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ചില രാത്രി ഞങ്ങൾ പേടിച്ചിട്ടാണ്. കാരണം എന്നും ഇങ്ങനെ പ്രശ്നം, അങ്ങോട്ട് സംസാരിക്കുക ഇങ്ങോട്ട് സംസാരിക്കുക, സ്വന്തം ഭക്ഷണം, സ്വന്തം രീതി, സ്വന്തം വസ്ത്രം, എല്ലാം സ്വന്തം സ്വന്തം സ്വന്തം, വേറെ ഒന്നുമില്ല, എല്ലാം സ്വന്തം സ്വന്തം സ്വന്തം. അപ്പം അമ്മയോട് ചോദിച്ചു എന്താ? അപ്പം അമ്മയുടെ അച്ഛൻ രാവിലെ പറഞ്ഞു, എന്നെ ചിന്നന്നാണ് വിളിക്കുക, ചിന്നനോട് പറയും ഇനി ഞാൻ എന്തായാലും മദ്യപിക്കില്ല, എനിക്കൊരു അവസരം കൂടി തരാൻ പറയും, ഞാൻ പണിക്ക് പോവില്ല. ഞാൻ പറഞ്ഞു അവസരങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുകയാണ്, കൊടുത്തിട്ട് കാര്യമില്ല, മൂപ്പര് നന്നാവണ്ടേ. അപ്പം അമ്മ പറഞ്ഞു, മോളെ ഒരു അവസരം കൂടി നമുക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇനി ഒന്നും നോക്കണ്ട, എനിക്ക് ജീവിതം എന്താ പറയുക, എനിക്ക് ജീവിതം തന്നെ സത്യം പറയാൻ അമ്മ പറയുക ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, അമ്മേനെ ഓർത്തിട്ട് ഞാൻ വേണമെങ്കിൽ ഒരു അവസരം കൂടി തരാം, അമ്മ നല്ല രീതിയിൽ സംസാരിച്ചിട്ട് ഒരാളെ മാക്സിമം നമ്മൾ സംസാരിക്കാനേ പറ്റുള്ളൂ, വേറെ അതിനുപരി നമുക്കൊന്നും പറയാൻ പറ്റില്ല. സംസാരിച്ചിട്ട് എന്താ തീരുമാനം വെച്ചാൽ പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അച്ഛനമ്മയോട് പറഞ്ഞിട്ട് ഞാൻ ഇനി മദ്യപിക്കില്ല, പുറത്ത് പണിക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി എന്താണ് അമ്മയുടെ ഒരു കൺഫേം ആയിട്ടുള്ള തീരുമാനം കിട്ടിയതിന് ശേഷം എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അത് 2 ദിവസത്തിനുള്ളിൽ അമ്മ എന്നോട് മറുപടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി കിട്ടിയതിന് ശേഷം ഞാൻ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് അറിയിക്കും കേട്ടോ.
എൻ്റെ പൊന്ന് ചേച്ചി, ഇനി അപ്ഡേറ്റും വേണ്ട, ഒന്നും വേണ്ട. ഈ ഒരു പരിപാടി വെച്ച് നിർത്തി. ഡിവോഴ്സിന്റെ എപ്പിസോഡ് കുറേ ആയി. ഇനി നിങ്ങളൊരു കല്യാണം കഴിക്കുക, കല്യാണം കഴിച്ചിട്ട് അതിൻ്റെയും കുറച്ച് എപ്പിസോഡ് ഇറക്കും. നാണം വേണം മനുഷ്യനായ. ഇത് ഒരു തരത്തിലും നാണമില്ലാതെ ഉളുപ്പില്ലാതെ മനുഷ്യൻ ഇങ്ങനെ ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കഷ്ടമാണ്, വളരെ കഷ്ടം. സീരിയസ്ലി പറയാമല്ലോ, വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇതൊക്കെ എന്നടാ ആൾക്കാർ മനസ്സിലാക്കും? ചേച്ചിക്ക് എന്താണ് പ്രശ്നം? കണ്ടന്റ്, റീച്ച്, പൈസ, അതിനുവേണ്ടി സ്വന്തം കുടുംബത്തിനെ ചെളിവാരി അടിക്കുകയാണ്. നാളെ നിങ്ങൾക്കൊക്കെ നല്ല ജീവിതം. നിങ്ങൾ പറഞ്ഞില്ലേ ചേച്ചിക്ക് അത് കൊച്ചുണ്ടെന്ന്, ആ കൊച്ചിനടക്കം നല്ലൊരു ഭാവി വേണ്ടേ? ഇങ്ങനെ വാരിന്ന് കുടുംബത്തിന് ചെളിവാരി അടിച്ചുകൊണ്ട് വീട് ചെയ്യാൻ നാണം വേണം മനുഷ്യനായ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എൻ്റെ അതേ അഭിപ്രായമാണെങ്കിലും അല്ലെങ്കിലും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്ത സബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.